കുഞ്ഞാക്കയെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷാഹിബ് ജാനെ എന്ന കുഞ്ഞുട്ടിയെ ക്ഷണിച്ചുകൊള്ളുന്നു. പോരൂർ പഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഷട്ടിൽ ടൂർ നൽകുന്നതിന് വേണ്ടി കുഞ്ഞാക്കിയെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷാക്കിറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഈ കഴിഞ്ഞ കേരളോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ ഐറ്റത്തിലും ഏറ്റുവാങ്ങുന്നത് ആദിലും ആദിലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇവിടെ ജോലി ചെയ്ത പ്രിയ എൻ എസ് എന്ന അംഗനവാടി ടീച്ചറെയും ഹാർദവമായി ക്ഷണിക്കുന്നു. രാജിമോൾ പി ഡി എന്ന അംഗനവാടി ടീച്ചറെയും ഹാർദവവും ക്ഷണിക്കുന്നു. അംഗനവാടിയിൽ പുതുതായി ചേർക്കാനുള്ള കുട്ടികളും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും വേദിക്കടുത്ത് വന്നു നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂൾ കെട്ടിടത്തിന്റെ കോൺട്രാക്ടർ വർക്ക് എടുത്ത് വളരെ മനോഹരമായി തീർത്ത് ഉസ്മാൻ വിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞാക്കയും ക്ഷണിച്ചുകൊള്ളുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിൽ ഒരു ഷട്ടിൽ കോർട്ടിന്റെ കോൺട്രാക്ടർ വർക്ക് വളരെ മനോഹരമായി തീർത്ത റാഹിന എം എന്ന കോൺട്രാക്ടറെ ഹാർദപൂർവ്വം ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞാഫിയെ ക്ഷണിക്കുന്നു.